ഞാൻ ഡോക്ടർ നാസിയ നവാസ്, പാറത്തോട് നിന്നാണ്. ഞാൻ ഈ എലമെൻറ്റ്സ് വെൽനസിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്. എന്നെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ ഫാദറായ നവാസ് ഹമീദാണ്. ഫാദർ ഇപ്പോൾ TC റാങ്കിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ എടക്കുന്നം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, കൊറോണ ഏറ്റവും ആദ്യം നമ്മുടെ കോട്ടയം ജില്ലയിൽ പടർന്നു പിടിച്ചൊരു സ്ഥലമാണ് എടക്കുന്നം പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ ഈ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റിനെ കുറിച്ച് എല്ലാവരിലേക്കും എത്തിക്കാനും അത് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരാളെ പരിചയപ്പെടുത്താം. ഇതാണ് സലീം, 65 വയസ്സ്. കഴിഞ്ഞ മാസം 15-ാം തീയതി ഇദ്ദേഹത്തിന് കൊറോണ പോസിറ്റീവായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. 4 ദിവസത്തിനുള്ളിൽ തന്നെ പുള്ളി റിക്കവറായി തിരിച്ചു വന്നു. ഇതിലേറ്റവും അഡ്വാൻറ്റേജ് നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രോഡക്ട്സായ ആയുഷ്വാസും കഫ്നിലും 4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു. വേറെ വേറെ ഒരു മരുന്നുകളും പുള്ളി എടുത്തിട്ടില്ല. നമ്മുടെ പ്രോഡക്ട്സ് മാത്രം കഴിച്ചുകൊണ്ട് 4-ാമത്തെ ദിവസം ടെസ്റ്റ് നോക്കിയപ്പോൾ തികച്ചും നെഗറ്റീവായിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണിത്. അപ്പോൾ അതിൻ്റെ അനുഭവത്തെക്കുറിച്ച് നമുക്ക് സലീമിനോടൊന്ന് ചോദിച്ചു നോക്കാം.
ഹലോ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൊറോണ ആയിട്ട് ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയപ്പോൾ ഈ മരുന്നുകൾ ഞാൻ വീട്ടിൽ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിച്ച് അവിടെ പോയി 2-3 ദിവസം ഇത് ഡോക്ടർ പറഞ്ഞു, ഇത് കൊറോണയ്ക്ക് പറ്റിയ കുഴപ്പമൊന്നുമില്ല, ചുമയും കൊറോണയ്ക്കുമൊക്കെ ഉപയോഗിക്കാവുന്ന മരുന്നാണ്, ഈ മരുന്ന് തന്നെ കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. 3-4 ദിവസം കഴിച്ചു. ഞാൻ നെഗറ്റീവായിട്ട് തിരിച്ച് മടങ്ങി എത്തുകയും ചെയ്തു. കുഴപ്പമൊന്നുമില്ല. എൻ്റെ വീട് എടക്കുന്നമാണ്, സ്ഥലം എടക്കുന്നമാണ്.
അപ്പോൾ നമുക്ക് ഇത് തന്നെ വലിയൊരു ഉദാഹരണമാണ്. നമ്മുടെ പ്രോഡക്ട്സിനെ ഉന്നത നിലവാരങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ നേരിട്ട് അനുഭവിച്ചറിഞ്ഞത്. നമ്മളുടെ എല്ലാ ഗ്രേറ്റ് ലീഡേഴ്സും പറയുന്ന പോലെ തന്നെ ശരിക്കും ദൈവത്തിൻ്റെ കൈമുദ്ര പതിഞ്ഞ രണ്ട് പ്രോഡക്ട്സായിട്ട് ഞാനിപ്പോൾ ഇതിനെ കണക്കാക്കുന്നു. നമുക്കറിയാം നമ്മുടെ എലമെൻസിൻ്റെ എല്ലാ പ്രോഡക്ട്സും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ കൊറോണ സമയത്ത് വളരെ വിശ്വസിച്ച് നമുക്ക് 100% ഷുവർ കൊടുത്ത് നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് ഈ കഫ്നിലും ആയുഷ്വാസും. ഞാനൊരു മെഡിക്കൽ സ്റ്റുഡൻ്റാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വേറെ ഒരു വിധത്തിലുള്ള നെഗറ്റീവ് സൈഡും ഇല്ല. നമുക്ക് നല്ല ബെറ്റർ റിസൾട്ട്സ് കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഇൻഫർമേഷൻ മാക്സിമം എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ പ്രൊഡക്ട്സിനെ കുറിച്ച് കൂടുതൽ എല്ലാവരും അറിയാൻ ശ്രമിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. നന്ദി, നമസ്കാരം.